അംബേദ്ക്കറൈറ്റ്സ് എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് വെൽഫെയർ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പരിശീലന ക്യാമ്പിന് തവനൂർ കാർഷിക കോളേജിൽ തുടക്കമായി.
സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൾനാടിയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ ഭദ്രദീപം കൊളുത്തി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ കലാകാരന്മാരും സംഘർഷത്തിലൂടെ കടന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ കേവലം പരിശീലനത്തിന്റെ വാളോങ്ങുന്നത് ശരിയല്ലെന്നും ഇത്തരം സംഘടനാ കൂട്ടായ്മകൾ അരികുവൽക്കരിക്കപ്പെട്ടവരെ കൂടെ നിർത്തുന്നത് ആശ്വാസപ്രദമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എടപ്പാൾ വിശ്വനാഥ് അഭിപ്രായപ്പെട്ടു.
അതുകൊണ്ടാണ് ഞാൻ അവിടെ വന്നത്. എന്തായാലും ഇങ്ങനൊരു സംഘടനയുടെ ആവശ്യകതയെ കുറിച്ച് ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചു. ശരിക്കും അതിലൊരു പ്രാധാന്യം എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ 98-ലാണ് ഞാൻ ഈ സിനിമ മേഖലയിലേക്ക് വരുന്നത്. പലർക്കും എന്നെ ചിലപ്പോൾ പലർക്കും അറിയില്ല. എടപ്പാൾ വിശ്വനാഥ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പാട്ട് കേട്ട് കാണും. മായാദേവിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ, മായ കണ്ണനായിട്ടവർ വളർന്നേ, കാട്ടിൽ അവർ വളർന്നേ, ഗോപിക്കുറിയഴകുണ്ടേ, പീതാംബരഞ്ഞുറിയുണ്ടേ, ആരാരെ കണ്ടാലും ചെന്നാലാകുമിരുന്നേ, മായാദേവിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ. എന്റെ ആദ്യ ചലച്ചിത്രഗാനമാണ് ശങ്കരക്കുട്ടി. ഞാൻ ചിത്രദേശി ചേർന്ന് പാടിയിട്ടുള്ള പാട്ടാണ്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ സിനിമയിലേക്കൊന്ന് ആക്റ്റീവ് ആകുന്ന തിരക്കാം. 2000-ത്തോടു കൂടിയിട്ട് എനിക്ക് ഒന്നുകൂടെ തിരക്കും ഇത്തിരി ബിസിയൊക്കെ ആയി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ സിനിമയുടെ ഉള്ളിലെ കുറെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നതും കുറെ കാര്യങ്ങളിലൂടെ എനിക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോഴാണ് ഞാൻ അതിനൊരു തിരിച്ചറിവുണ്ടായത്. അതുവരെ
സംസ്ഥാന ജനറൽ സെക്രട്ടറി ശശി താപ്രോൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വംശീയ അധിക്ഷേപത്തിന് വിധേയയായ ഗായിക പുഷ്പാവതിക്ക് യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് പരിശീലനം നൽകിയേ സിനിമയിൽ പ്രവേശിപ്പിക്കാവൂ എന്ന നിർദ്ദേശവും സാമ്പത്തിക സഹായം വെട്ടിച്ചുരുക്കുന്നതും പ്രസ്തുത വിഭാഗങ്ങളെ താഴ്ത്തിക്കെട്ടുന്ന നടപടിയാണെന്നും യോഗം പ്രമേയത്തിലൂടെ സർക്കാരിനെ അറിയിച്ചു. Camp director Sindhu Bhaskar, CS Rajendran, PK Kochuraman, PT Gopalan എന്നിവർ സംസാരിച്ചു. NCV news, Edappal.